ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി വിവാദത്തിൽ പുതിയ വഴിത്തിരിവ്. 2019-ൽ സ്വർണപ്പാളി ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോയെന്ന് വിജിലൻസ് കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്യുന്ന ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിലാണ് ഇവ എത്തിച്ചത്.
സ്വർണപ്പാളി അറ്റകുറ്റപ്പണിക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണപ്പാളി ചെന്നൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയതായാണ് വിജിലൻസിന് വിവരം ലഭിച്ചത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്യുന്ന ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ സ്വർണപ്പാളി എത്തിച്ചതായും വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് അന്വേഷണം ബംഗളൂരുവിലേക്ക് കേന്ദ്രീകരിക്കുന്നത്. ദേവസ്വം വിജിലൻസ് SP Sunilkumar കർണാടകയിലേക്ക് പോകും. 2019 ജൂലൈ മാസം 20-ാം തീയതിയാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് സ്വർണപ്പാളി ചെന്നൈയിലേക്കെന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത്. എന്നാൽ സ്വർണപ്പാളി ചെന്നൈയിലെത്തിയത് അതേ വർഷം ഓഗസ്റ്റ് മാസം 25-ന് ശേഷമാണ്. ഓഗസ്റ്റ് 29-ന് തിരുവാഭരണ കമ്മീഷണർ രാധാകൃഷ്ണൻ അവിടെ എത്തുകയും 30-ാം തീയതി സ്വർണം പൂശുകയുമാണ് ചെയ്തത്. ജൂലൈ 20-ന് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ സ്വർണപ്പാളി ചെന്നൈയിലെത്താൻ ഏകദേശം 30 ദിവസം എടുത്തു എന്നാണ് വിവരം. ഈ കാലതാമസമാണ് വിജിലൻസ് സംശയിക്കുന്നത്. സ്വർണപ്പാളി മറ്റൊരു സ്വർണപ്പാളി നിർമ്മിച്ച് സന്നിധാനത്ത് സ്ഥാപിക്കുവാനുള്ള നീക്കമാണോ നടന്നതെന്നും വിജിലൻസ് സംശയിക്കുന്നുണ്ട്. ഇതിനായി ക്ഷേത്രത്തിൽ സ്പോൺസർമാരുടെ സംഗമവും പൂജകളും നടന്നിട്ടുണ്ടാകുമെന്നും വിജിലൻസ് വിലയിരുത്തുന്നുണ്ട്. അതിനാൽ ഇക്കാര്യങ്ങളിലടക്കം വ്യക്തത വരുത്താനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യുവാനും വിജിലൻസ് തയ്യാറെടുക്കുന്നത്. ജനം, തിരുവനന്തപുരം.